അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്താണെന്നറിയോ? ഞാനും ഉപ്പയും ഉമ്മയും അനിയനും അനിയത്തിയും എല്ലാവരും പാടെ പോത്തുണ്ടിയിലേക്ക്, പോത്തുണ്ടിയല്ല, പൊള്ളാച്ചിയിലേക്കൊരു യാത്ര പോയി. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു അല്ലെങ്കിൽ പരീക്ഷിക്കാത്ത ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് പൊള്ളാച്ചിയിലുള്ള ഒരു പശു ഫാമിലാണ്. അതായത് പശുക്കുട്ടികളെ എടുത്തു കൊടുക്കുന്ന ഒരു ഫാമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വളരെ പ്രകൃതി ഭംഗി കൊണ്ട് വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. മലൻ്റെ ഓരമാണ് ഈ ഭാഗം. നിറയെ പുല്ലുകളും അതുപോലെ തന്നെ തോപ്പുകളുടെ ഇടയിലുള്ള ഒരു ഫാം. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒരു ലൈനിൽ വരിവരിക്ക് കെട്ടിയിട്ടിരിക്കുന്ന പശുക്കളാണ്. പശുക്കളുണ്ട്, മൂരികളുണ്ട്, പശുക്കുട്ടികളാണ് മെയിനായിട്ട് പശുക്കുട്ടികളാണ് ഇവിടെ ഉള്ളത്. സോ നമ്മൾ ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പശുക്കളെ വളർത്തിയിട്ടില്ല. അതായത് I mean ഞാൻ വളർത്തിയിട്ടില്ല, നമ്മുടെ ഫാമിലി വളർത്തിയിട്ടില്ല, നമ്മുടെ ഉപ്പാടെ ഉപ്പയൊക്കെ വളർത്തിയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ നമ്മളിതുവരെ ചെയ്തിട്ടില്ല. പോത്ത് വളർത്തുന്ന പോലെ അത്ര എളുപ്പമുള്ളൊരു പരിപാടിയല്ല പശു. നമ്മൾ ആദ്യം വലിയ പശു എടുക്കാമെന്നാണ് ഉപ്പയും നമ്മളൊക്കെ തീരുമാനിച്ചിരുന്നത്. പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് എത്രത്തോളം നമ്മളെ ബാധിക്കുമെന്നറിയാത്തത് കൊണ്ട് നമ്മൾ ഒരു പശുക്കുട്ടിയിൽ വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പൊള്ളാച്ചിയിലേക്ക് വന്നത്. ഈ പൊള്ളാച്ചിയിലുള്ള നമ്പർ കിട്ടിയതും യൂട്യൂബ് വഴിയാണ്. സോ വളരെ ഇത്തിരി അത്യാവശ്യം നല്ലപോലെ ഫേമസായ ഒരു ബ്രോക്കർ ഉണ്ട്, കണ്ണൻ. അപ്പോൾ മൂപ്പര് വഴിയുമാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. സോ വന്നു, നമുക്ക് പശുവിൻ്റെ ABCD അറിയില്ല, ഏതിനമാണ്, എത്ര ഇനമുണ്ട്, എന്താണ്, അങ്ങനത്തെ യാതൊരുവിധ ഐഡിയയുമില്ല. സോ നമ്മൾ ജസ്റ്റ് രണ്ട് പശുക്കുട്ടികൾ ഇല്ലെങ്കിൽ ഒരു പശുക്കുട്ടി വാങ്ങാം എന്നുള്ള ഒരു മൈൻഡിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇനമോ അല്ലെങ്കിൽ എങ്ങനെയാണിത് നോക്കുക, എങ്ങനത്തെ യാതൊരുവിധ ഐഡിയ ഇല്ല. സോ ഇവർ പറയുന്നത് എന്തോ അത് അതേപടി നമുക്ക് വിശ്വസിക്കുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. സോ നമുക്ക് കാരണം നമ്മൾ വളർത്തിയിട്ടില്ല, വളർത്തിയാൽ മാത്രമേ നമുക്ക് തന്നെ അറിയുള്ളൂ. ഇവനെ കണ്ട, ഇവൻ നമ്മുടെ വീട്ടിലുള്ള ഗിറില്ലേ, കണ്ണൻ്റെ സെയിം ഇനമാണ്, അതിൻ്റെ ഫീമെയിലാണ്.
വെള്ളം കൊടുക്കുന്നതെല്ലാം കൊണ്ടുപോകാൻ നമ്മ ഇത്രയും വെള്ളം കൊടുത്ത് കൊടുത്തു, അത് ഒന്നും തളിച്ചിട്ടില്ല.
നല്ല ഭംഗിയില്ലേ? ഫസ്റ്റ് കണ്ടത് നമുക്ക് കണ്ണ് പോയത് അവൻ്റെ അടുത്തേക്കാണ്.
അതെല്ലാം
ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ എന്താ പറയുക, നിരത്തിയിട്ടിരിക്കുന്ന ഇത്രയും പശുക്കുട്ടികൾ, ഇതിൽ ജേഴ്സി ഉണ്ട്, HF ഉണ്ട്, അങ്ങനെ ഒരുപാട് ബ്രീഡുകളുണ്ട്.
ഇതാ ഫുൾ ജേഴ്സി.
എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. അങ്ങനെ ഒരുപാട് ബ്രീഡുകളുടെ ഒരു ചെറിയ കളക്ഷൻ തന്നെ ഉണ്ട് ഇവരുടെ അടുത്തിൽ, എല്ലാ ബ്രീഡും ഓരോന്ന്. സോ നമുക്ക് കൺഫ്യൂഷനായി, കാരണം നമ്മൾ എങ്ങനെയാണ് ഇപ്പോൾ ഇതിനെ സെലക്ട് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. നല്ലപോലെ പാല് കിട്ടണമെന്ന് മാത്രം അറിയാം, പാല് കിട്ടുന്ന ബ്രീഡ് ഏതാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഏതാണെന്നോ ചെറിയ രീതിയിൽ നമ്മൾ പഠനം നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടി നമുക്കത് ഇവിടെ വന്നപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് വിഷയം.
അപ്പോൾ ഇവിടെ ഇവർ പറയുന്നത് ലൈക്ക് നമ്മൾ കാമ്പ് നോക്കി എടുക്കണം പറയും. അതായത് അകിട് നോക്കിയിട്ട് എടുക്കണം. പശുവിൻ്റെ അകിടിൻ്റെ തൂക്കവും വലുപ്പവും നോക്കിയിട്ട് വേണം എടുക്കാൻ. ഒരു പരിധി വരെ അത് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെ ഈ കാമ്പ് നിങ്ങളിപ്പോൾ എന്താണ് വാല് പൊക്കി നോക്കുന്നതെന്ന് വിചാരിക്കേണ്ട.
അതിൽ നോക്ക്, ഇത് നോക്ക്,
അതിങ്ങനെ എന്താ പറയുക, അകിടിൻ്റെ തൂക്കം എത്രത്തോളം ചെറുപ്പത്തിൽ അത് കണക്കാക്കും.
നോക്ക്, അതൊക്കെ കണ്ട എങ്ങനെയുണ്ട്?
അപ്പോഴാണ് നല്ലപോലെ പാല് കിട്ടുമോ ഇല്ലേ എന്നുള്ള കാര്യത്തിലൊരു ചെറിയ തോതിലുള്ളൊരു അറിവ് കിട്ടുക.
എപ്പോഴും കറക്കാനും പോലെ കാമ്പുകൾ ഉണ്ടാകും. കാമ്പുകൾ ഉണ്ടായാലും അകിട് ഇറക്കും. ആ ജേഴ്സി നോക്ക്, നിങ്ങൾ ഇതെല്ലാം നോക്കി. ആ ആ കാമ്പ് എങ്ങനെയുണ്ട്?
നിങ്ങൾ നമ്മളുടെ അവർ പറമ്പിലെ വാങ്ങി വர்றது
എന്നാ ഒരു ഇത് ഇത് കൊണ്ടുപോയിട്ട് നിങ്ങൾ വേറെ മാത്രമെല്ലാം കുടിച്ചിട്ട് മഴ ഇല്ലാതെ കാലങ്ങളിൽ ഒരു 1/4 ലിറ്റർ മീനെണ്ണ മീൻ അത് മേടിച്ചിട്ട് കാലത്ത് കാലത്ത് വെറും വയറ്റിൽ കാലത്ത് ഒരു സ്പൂൺ ഒരു 50 മില്ലി കൊടുത്ത് 15 ദിവസം കൊടുക്കാം.
പോയൊന്ന് പെട്ടെന്ന് കൊടുക്കാണ് ഫിഷ് ഓയിൽ.
നല്ല ഇതാണ്. அந்த கண்ணை கொண்டு நீங்கள் ஏற்றி நல்லா അതൊക്കെ ഈച്ച കടിയാ.
അപ്പോൾ
മോണൊക്കെ വിട്ടതാണ്, വേറെ ഒന്നും.
ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊന്നും ഇങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയില്ല, ഇതുകളെ നടത്തി നോക്കുക. കാരണം വല്ല കേടുണ്ടോ നടത്തത്തിനോ പിടുത്തത്തിനോ ഒക്കെ നല്ല കേടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവരെ ജസ്റ്റ് നടത്തി നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറഴിച്ചിട്ട് റൗണ്ട് ജസ്റ്റ് ഇവരെ നടത്തി നോക്കി. അപ്പോൾ വലിയ കുഴപ്പമില്ല, എല്ലാം അത്യാവശ്യം നല്ല ഹെൽത്തി.
സ്റ്റാൻഡിട്ട് പോയത് കൊണ്ട് ലേഡിസ് അത് ഓടിയാ ഗേറ്റ് തുറന്നിട്ടുണ്ട്.
കണ്ടില്ലേ, കുതിര ഓടുന്ന പോലെ ഓടുന്നു കണ്ടം വഴി. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ആട്ടിൻകുട്ടിയല്ല, സോറി, പശുക്കുട്ടികളാണ്.
പുല്ലുമണം പിടിക്കാമ അത് ഇത്രയ്ക്ക് ചാണകത്തിലുള്ള പുല്ലാണ്. നല്ല രീതിയിലുള്ള പുല്ല് വെച്ചാൽ ഇനി നല്ലത് തിന്നും. അവളൊക്കെ ചാണമാണ്.
അങ്ങനെ നമ്മൾ അവനെ നടത്തി നോക്കി ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും മറ്റേ തോപ്പുകളാണ്, നിറയെ പുല്ലുകളും അതുപോലെ തന്നെ വൈക്കോൽ. ഇതൊക്കെ ഇവന്മാർക്കുള്ള വൈക്കോലാണ്. അപ്പോൾ നിറയെ പുല്ലുകളുള്ള, അപ്പം നമ്മളിങ്ങനെ ഇനീഷ്യലായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഇവരുടെ അടുത്ത് നിന്ന് ചോദിച്ചു വെച്ചു.
ரெட்டிலும் ஜெர்சியும் ரெண்டு மிக்சிங்
ഇതിൻ്റെ തീറ്റ എങ്ങനെയാണ്, എന്താണ് തീറ്റ കൊടുക്കേണ്ടത്, ഇങ്ങനെ തുടങ്ങി A to Z കാര്യങ്ങൾ നമ്മൾ ഏകദേശം ഇവരുടെ അടുത്ത് നിന്ന് ചോദിച്ചു വെച്ചു.
விடாண்டா.
കാരണം നമുക്കറിയണമല്ലോ, അറിയാൻ വേണ്ടിയിട്ട്.
இந்த குட்டி ஒன்று, அந்த குட்டி
പിന്നെ ആൻഡ് ഫൈനലൈസായിട്ട് നമുക്ക് ഒരു 2 പശുക്കുട്ടികളെ നമുക്ക് ഇഷ്ടപ്പെട്ടു.
പൊട്ടിയെ ചോദിക്കാല്ലോ.
അപ്പോൾ നമ്മൾ അവന്മാരനെ അങ്ങോട്ട് ഫിക്സ് ചെയ്യാൻ പോകുള്ളൂ.
പൊട്ടി
ഒന്ന് ഇവനാണ്, ഞാൻ പിടിച്ചിരിക്കുന്ന ഇവൻ. പിന്നൊന്ന് പറയുന്നത് വേറെ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒന്ന് ഇവൻ ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുവാണ്, ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുവാണ്.
നിങ്ങളിവിടെ
പിന്നൊന്ന് എടുത്തിരിക്കുന്നത് ഇവർ പറയുന്നത് റെഡിൻ എന്നാണ് പറയുന്നത്. HF-ഉം ജേഴ്സിയും തമ്മിൽ ക്രോസ് ചെയ്ത് വരുന്ന ഒരു ബ്രീഡിനെ ഇവർ റെഡിൻ എന്ന് പറയുന്നു. അതിൻ്റെ ഒതൻറ്റിസിറ്റി സോഴ്സൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. ബട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് അപ്പോൾ അങ്ങനത്തെ 2 ബ്രീഡാണ്.
മോളയാണ് ഇത്, കൊമ്പ് വരില്ല.
മുഖമാണല്ലോ കോമഡി.
கொம்பு அடிக்கும் போது மூஞ்சிக்கு
எனக்கு இன்னைக்கு பேசிங்க, ரெண்டு குட்டிங்க விலை முடிச்சுட்டு அட்வான்ஸ் ஒரு 5 ரூபா கொடுத்துருவாங்க. வியாழக்கிழமை அன்னைக்கு அங்கே வந்தால் போதுங்க.
வியாழக்கிழமை அடுத்திருந்து
നമ്മൾ മേടിച്ച രണ്ട് കുട്ടി ഇതാണ് കേട്ടോ. ഒന്ന് ഇവൻ ജേഴ്സി, നമുക്കതിനെ കുറിച്ച് അറിയില്ല.
அது நாங்கள் கோதுமை தவிடு ஒன்று,
എന്നാലും ജേഴ്സി 80% ജേഴ്സി എന്നാണ് പറയുന്നത്.
லேசாக பச்சை வெள்ளை
ഒന്ന് ഇവൻ, പിന്നൊന്ന് ഇവനല്ലേ ഇവളാണല്ലേ, പിന്നൊന്ന് ഇത്.
ഇതൊക്കെ നിങ്ങൾ ഒന്നും വേണ്ട. നിങ്ങൾ ഈ റേഷനിലുള്ള അരിസി ഉണ്ടല്ലോ, അത്
ഈ ഫ്രീക്ക്
ചേച്ചി ഫോട്ടോ എടുത്തോ, എടുത്ത് വെച്ചോ,
പൊടിച്ചിട്ട് രണ്ട് പോട്ടെ.
എടുത്തെടുത്ത് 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 എടുത്ത് വെച്ചു.
നിങ്ങൾ കുട്ടി എടുത്ത് വെച്ചോ. വേറെ അതൊന്ന് ഇവരുതൊന്ന്
ഇത് നിങ്ങൾ രണ്ട്
ആമാ
രണ്ട് ഒരുമിച്ച് പിടിച്ച് കൂടെ വീഡിയോ എടുത്ത് വെച്ചോ.
രണ്ട് പോലെ കുട്ടി ചിലപ്പോൾ കുട്ടി രണ്ട് കളറ് ഒന്ന് പോലെ ഉണ്ട്.
ഇതില് പിന്നെ നിങ്ങൾ
അതേ ഇത് കൊമ്പ് വരില്ല, അത് നോക്കി, അത് കൊമ്പുണ്ട് നോക്കിക്കോங்க.
അത് കൊമ്പ് വരില്ല. ആ ഓക്കെ ഓക്കെ. ആ നോക്കി നോക്കി.
ഇതിന് കൊമ്പുണ്ട്. ഇതാ
അത് കൊമ്പുണ്ട് ക്രോസിലെ, അത് 40
ആ
ഇതാ ഇതാ കൊമ്പ് ഇത് കണ്ട നല്ല പോലെ എടുത്ത് അത് കളർ രണ്ട് ഒന്ന് പോലെ ഉണ്ട്.
ക്രോസാണ്. അതാണ്
അടുത്തടുത്ത് വെച്ചുള്ളപ്പോ
അങ്ങനെ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ നമ്മൾ രണ്ട് പഹയന്മാരെ തിരഞ്ഞെടുത്തു. ഫാമിലിക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഉപ്പാക്കും ഉമ്മാക്കും അനിയനും അനിയത്തിക്കൊക്കെ ഒരുപാട് പെട്ടെന്ന് ഇഷ്ടമായി. അപ്പോൾ ഇവളന്മാർ രണ്ടുപേരിനെയാണ് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഫാമിൽ ഒഫീഷ്യലി പശുവായിട്ട് ഇവന്മാർ രണ്ടുപേരാണ്. നമ്മൾ ഇവരെ ബുക്ക് ചെയ്തിട്ടിട്ടാണ് പോകുന്നത്. കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നിട്ടെടുക്കുകയുള്ളൂ. വേറെയും ഇവിടെ ഒരുപാട് പശുക്കുട്ടികളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് പോയി പശുക്കളെ കളക്ട് ചെയ്യാം, നേരിട്ട് കാണാം, വിവരങ്ങൾ അന്വേഷിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നതാണ്. നമ്മളെയും വിളിക്കാവുന്നതാണ്, എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. ആൻഡ് നമുക്ക് ഇവരുടെ തൊഴുത്ത് കൂടെ ജസ്റ്റ് ഒന്ന് കാണാം. തൊഴുത്തിൻ്റെ സെറ്റപ്പ് കൂടെ ജസ്റ്റ് ഒന്ന് കാണാം. വലിയ തൊഴുത്താണ്. അപ്പോൾ തൊഴുത്ത് കണ്ടില്ലേ, തൊഴുത്ത് അത്യാവശ്യം നീളമുള്ള തൊഴുത്ത്. ഇതിൻ്റെ പുൽത്തട്ടിയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ആലോചിച്ചു എന്തുകൊണ്ട് പുൽത്തട്ടി ഇത്ര കുഞ്ഞത് എന്ന് ചോദിച്ചാൽ, പുൽത്തട്ടി എപ്പോഴും കുഞ്ഞതായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരിതിൻ്റെ ഇടയിൽ കയറി നിൽക്കും. അപ്പോൾ തലയിട്ട് കഴിഞ്ഞാൽ തല മുട്ടണം എന്നാണ് ഇവർ പറയുന്നത്. തലയിട്ട് കഴിഞ്ഞാൽ തല മുട്ടണം, പിന്നെ ഒരു കാലതിൻ്റെ ഉള്ളിലേക്ക് ഇടാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. അപ്പോഴാണ് ഇവർ സേഫായിട്ട് നിൽക്കുള്ളൂ അതിൻ്റെ ഉള്ളിൽ. പിന്നെ കുട്ടുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെയുള്ള കട്ടിലാണ്. കണ്ടില്ലേ, ആ ഒരു കുട്ടുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്ന കട്ടിലാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അതാണ് നമ്മുടെ സംഭവം. നമ്മൾ രണ്ട് പശുക്കുട്ടികളെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ പൈസ കൊടുത്തു. ഇൻഷാ അള്ളാ 2 ദിവസം കഴിയുമ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ വീട്ടിലേക്ക് ഇവളന്മാർ എത്തും.
ഹോൾസെയിൽ ആളുണ്ട്.
അവരെത്തിയിട്ടുള്ള ബാക്കി വീഡിയോ ഇൻഷാ അള്ളാ കാണാം. അസ്സലാമു അലൈക്കും.
നിങ്ങളെ നാട്ടിൽ.